നീ എൻ സ്വന്തം ഭാഗം നൂറ്റി രണ്ട്. ഒരു മണിക്കൂറിനുള്ളിൽ ആ വീട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയും ദക്ഷയും ശരണ്യയും മാത്രമായി. ആരും തന്നോട് സംസാരിക്കാതെ തന്നോട് യാത്ര പോലും പറയാതെ പോകുന്നത് കണ്ട ദക്ഷ ഒന്നും മിണ്ടാതെ അവൾക്ക് കൊടുത്ത റൂമിലേക്ക് അവൾ പോയി. ശരണ്യയും ദക്ഷയുടെ കൂടെ പോയി. റൂമിൽ ചെന്നപ്പോഴേ കണ്ടു താഴെയിരുന്ന് കരയുന്ന ദക്ഷയെ. ശരണ്യ അവളുടെ അടുത്തേക്കിരുന്നു. ദക്ഷ അവളുടെ തോളിൽ ചാരിയിരുന്ന് കരയാൻ തുടങ്ങി. അവൾ ഒന്ന് ഓക്കെ ആകുന്നത് വരെ ശരണ്യ അവൾക്ക് കൂട്ടിരുന്നു. ഒരു ജോലിക്കാരി വന്ന് ശരണ്യയെ വിളിച്ചപ്പോഴാണ് അവൾ എഴുന്നേറ്റ് താഴേക്ക് ചെന്നത്. നാഗേന്ദ്രന് കൂടുതലാണെന്നും വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞതും അവർ ഹൈദരാബാദിലേക്ക് തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞു. ശ്രീദേവിൻ്റെ അച്ഛനും അമ്മയും അടക്കം ഹൈദരാബാദിൽ നിന്നും വന്ന എല്ലാവരും തിരിച്ചുപോയി. ദക്ഷയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് സഞ്ജീവ് പറഞ്ഞതിൽ പിന്നെ കനിക സഞ്ജീവുമായി സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ അവളും അവരുടെ ഒപ്പം തിരിച്ച് ഹൈദരാബാദിന് പോയി. അതൊരു കണക്കിന് മുത്തശ്ശനും മുത്തശ്ശിക്കും ശരണ്യയ്ക്കും ആശ്വാസമായാണ് തോന്നിയത്. ആ വീട്ടിൽ ദക്ഷയുടെ കാര്യം അച്ഛനും അമ്മയും ആരും അറിഞ്ഞില്ല. അവരെല്ലാവരും പോയി എന്നാണ് അവർ കരുതിയത്. വൈകുന്നേരത്തോടു കൂടിയാണ് ശരണ്യ പിന്നെ ദക്ഷയുടെ അടുത്തേക്ക് ചെല്ലാൻ പറ്റിയത്. ശരണ്യ ഭക്ഷണം കൊടുത്തു വിട്ടെങ്കിലും ദക്ഷ കഴിച്ചില്ല. അമ്മയും അച്ഛനും പോകാൻ വേണ്ടി കാത്തുനിന്ന ശരണ്യ അവർ പോയ ഉടനെ ദക്ഷയുടെ അടുത്തേക്ക് ചെന്നു. തളർന്നു തുടങ്ങിയ അവൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തുകൊണ്ട് ശരണ്യ നേരെ ഇരുത്തി. പിന്നീട് അവൾ ഉണ്ടായ സംഭവങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. ദക്ഷ, ഞാൻ ഞാൻ പറഞ്ഞത് സത്യമാണ്. ദേവിനെ നീ എത്ര നാളായിട്ടറിയും? വളരെ കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ. പക്ഷെ നിനക്ക് എന്നെ നന്നായിട്ട് അറിയാലോ. നിന്റെ കൂടെ തന്നെ ഉണ്ടായതല്ലേ ഞാൻ. എൻ്റെ ഓരോ ഭാവമാറ്റങ്ങൾ പോലും നിനക്കറിയാം. സത്യമാണ് ഞാൻ പറയുന്നത്. ഇന്നലെ ഞാൻ അരവിന്ദേട്ടനെ വിളിച്ച് ഫോണിൽ സംസാരിച്ചു കൊണ്ട് പുറത്ത് നിൽക്കുമ്പോഴാണ് ശ്രീദേവ് വന്ന് എന്നെ പുറകിലൂടെ പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ വെച്ച് ശ്രീദേവ് എന്നെ എന്നെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കി. നിനക്ക് നിനക്കതിൻ്റെ തെളിവ് കാണണോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവളുടെ കയ്യിലുണ്ടായിരുന്ന കവറിൽ നിന്നും ഒരു ബെഡ്ഷീറ്റ് എടുത്ത് കാണിച്ചു. അതിലെ രക്തത്തുള്ളികൾ കണ്ടതും, ഇന്നലെ ഇന്നലെ എൻ്റെ മുറിയിലുണ്ടായിരുന്ന ബെഡ്ഷീറ്റാണിത്. നീ നീ നോക്ക്, ഞാൻ ഞാനിപ്പോൾ അത്രയും പറഞ്ഞ് ശ്രീകുട്ടി കരഞ്ഞു. ദക്ഷയ്ക്ക് ഒന്നും പറയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ദക്ഷ പാറയിലേക്ക് മുട്ടുകുത്തിയിരുന്ന് കരഞ്ഞു. പ്ലീസ്, ഇനി എനിക്ക് മറ്റൊരാളെ പറ്റില്ല. എൻ്റെ അരവിന്ദനെ ചതിക്കാൻ എനിക്ക് പറ്റില്ല. പ്ലീസ്, എനിക്ക് തന്നൂടെ ശ്രീദേവിനെ? നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻ ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ അപ്പോൾ ഇനി എനിക്ക് പറ്റില്ല. ശ്രീദേവല്ലാതെ മറ്റൊരാൾ മറ്റൊരാളുടെ മുന്നിൽ എനിക്ക് കഴുത്ത് നീട്ടി കൊടുക്കാൻ പറ്റില്ല. മനസ്സുകൊണ്ട് അരവിന്ദനെ സ്നേഹിക്കുന്നുണ്ട് ഞാൻ. പക്ഷെ ശരീരം ശരീരം ശ്രീദേവ് സ്വന്തമാക്കി.
ഇല്ല എന്നുള്ള ഒരലർച്ചയായിരുന്നു. ശരണ്യ അവളുടെ തോളിൽ തട്ടിക്കൊടുത്തു. ഏട്ടത്തി, ഏട്ടത്തി, ഒന്നുമില്ല അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. ശ്രീകുട്ടി എന്തിനായിരിക്കും ഏട്ടനോട് അങ്ങനെ പറഞ്ഞത്? ഏട്ടത്തി ശ്രീകുട്ടിയോട് ഏട്ടനെ എടുത്തുകൊള്ളാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? മനസ്സിലാകുന്നില്ല. ശരണ്യ മനസ്സിലോർത്തു. എനിക്കൊന്നും അറിയില്ല മോളെ, ഒന്ന് മാത്രം എനിക്കറിയാം, എൻ്റെ സന്തോഷങ്ങൾ ഇല്ലാതായി എന്ന്, എൻ്റെ ജീവിതം ഇല്ലാതായി എന്ന് എനിക്കറിയാം. മറ്റൊന്നും എനിക്കറിയില്ല. അത്രയും പറഞ്ഞ് അവൾ വീണ്ടും ശരണ്യയിൽ തളർന്നു വീണു. കരയാൻ തുടങ്ങി. ശരണ്യ അവളെ പതിയെ താങ്ങിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച് ബെഡിൽ കിടത്തി. പിന്നെ അവൾ പുറത്തേക്ക് ചെന്നു. അവൾ ഫോണെടുത്ത് അഥർവിനെ വിളിച്ചു. പിന്നീട് അവളുടെ ഒപ്പം ഒരു സ്ഥലം വരെ വരുമോ എന്ന് ചോദിച്ചു. സമയം നോക്കിയപ്പോൾ ആറു മണിയായതുകൊണ്ട് തന്നെ ഇന്ന് വേണ്ട, നാളെ പോകാം എന്ന് പറഞ്ഞു. ശരണ്യ അന്ന് മുഴുവനും ദക്ഷയുടെ കൂടെ തന്നെയായിരുന്നു. അവൾ ഭക്ഷണം എടുത്തുകൊണ്ടുവന്ന് രണ്ടു വായ ദക്ഷയ്ക്ക് കൊടുത്തു. മുഖമെല്ലാം അടിച്ചു പൊട്ടിയിരിക്കുന്നത് കൊണ്ട് ഒട്ടും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ അവൾക്ക് കൊടുത്തു. അന്ന് രാത്രി ദക്ഷ ഉറങ്ങി. എന്നാൽ ശരണ്യയുടെ മനസ്സിൽ എന്തൊക്കെയോ കലങ്ങി മറിയുന്നുണ്ടായിരുന്നു. അതറിയണമെങ്കിൽ ഇത് സംഭവിച്ച സ്ഥലത്ത് ചെല്ലണം. ദക്ഷ ചേച്ചി പറഞ്ഞത് വെച്ച് എന്തോ ശ്രീകുട്ടിയുടെ ഫോണിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഏട്ടനെ. അതെന്താണെന്ന് അറിയണം എന്നെല്ലാം ആലോചിച്ചാണ് അവൾ ഉറങ്ങിയത്. പക്ഷേ പിറ്റേ ദിവസവും ശരണ്യയും അഥർവും സംഭവം നടന്ന സ്ഥലത്ത് ചെന്ന് മൊത്തം അന്വേഷിച്ചിട്ടും ശ്രീകുട്ടിയുടെ ഫോൺ കിട്ടിയില്ല. അത് ചിലപ്പോൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടാകുമെന്നും ഈ പാറയിടുക്കിൽ വീണാൽ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അഥർവ് അവളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. പ്രതീക്ഷ നഷ്ടപ്പെട്ട ശരണ്യ എന്നാൽ ദക്ഷയ്ക്ക് താങ്ങും തണലുമായിട്ട് അവൾ നിന്നു. നിർബന്ധിച്ച് ശരണ്യ അവൾക്ക് ഭക്ഷണം കൊടുത്തു. മെഡിസിൻ അഥർവ് എത്തിച്ചു കൊടുത്തു. മുത്തശ്ശനും മുത്തശ്ശിയും അവളെ കാണാൻ ചെന്നില്ല. അങ്ങനെ ഒരാൾ അവിടെയുണ്ടെന്ന് പോലും അവർ തിരിഞ്ഞു നോക്കിയില്ല. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് മെഡിസിൻ നന്നായി കഴിച്ചതുകൊണ്ടും ഭക്ഷണം നന്നായി കഴിച്ചതുകൊണ്ടും അവൾ പെട്ടെന്ന് തന്നെ ഓക്കെയായി തുടങ്ങി. അപ്പോഴാണ് സഞ്ജീവ് അവളെ കാണാൻ അവിടെ വരുന്നത്. ശരണ്യയാണ് സഞ്ജീവിനെ ദക്ഷയുടെ അടുത്തേക്ക് കൊണ്ടുപോയത്. അന്നുണ്ടായ സംഭവങ്ങളെല്ലാം സഞ്ജീവ് ചോദിച്ചെങ്കിലും അവൾക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അവളൊന്നും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ. ദക്ഷ, നീ ഇവിടെ നിൽക്കണ്ട, എൻ്റെ ഒപ്പം വാ. ഇങ്ങനെ ആരും ആരും നീ നോക്കാതെ നീ എന്തിനാ ഇവിടെ ജീവിക്കുന്നത്? ഞാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് സഞ്ജീവ് അവളുടെ കയ്യിൽ പിടിച്ചു. ഞാൻ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് അവൾ ഒരുപാട് ഒഴിമാറാൻ ശ്രമിച്ചു. പറ്റില്ല, ഇങ്ങനെ ആരുമില്ലാതെ ഈ വീട്ടിൽ ഒരു താലി മാത്രം കെട്ടിത്തന്ന അവനെ നിനക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജീവ് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ശരണ്യയും ദക്ഷയും കൂടി ഒരുപാട് എതിർത്തു. ശരണ്യയും ദക്ഷയും കൂടി റൂമിൽ കയറി വാതിലടച്ചു. സഞ്ജീവ് കുറേ പ്രാവശ്യം വിളിച്ചു നോക്കിയെങ്കിലും വാതിൽ തുറന്നില്ല. മുത്തശ്ശിയും മുത്തശ്ശനുമെല്ലാം മുകളിലെ ഈ ബഹളങ്ങൾ എല്ലാം കേട്ടെങ്കിലും അവർ രണ്ടുപേരും ഒന്നും പ്രതികരിക്കാതെ നിന്നു.
അവൻ ഇറങ്ങിപ്പോകുന്നതും അവർ കണ്ടു. പിറ്റേ ദിവസം രാവിലെ ആ വീട്ടിലേക്ക് ശ്രീദേവ് എത്തി. എത്തിയ ഉടനെ തന്നെ ദക്ഷയും കൊണ്ട് അവൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങി. അവൻ നേരെ പോയത് ദക്ഷയുടെ വീട്ടിലേക്കാണ്. അവളെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പോകുന്ന വഴിയൊന്നും ശ്രീദേവ് ദക്ഷയോട് സംസാരിച്ചില്ല. എന്തിന് ഒന്ന് നോക്കുക കൂടി ചെയ്തില്ല. ഒരു പാവ കണക്കെ അവളും ഇരുന്നു. അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കി. അവിടെ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമാണ് താമസിക്കുന്നത്. കൂടെ ഇപ്പോൾ എൻ്റെ സഹോദരിയുണ്ട്. ആ വീട്ടിൽ ഇവളെ അന്വേഷിച്ച് സഞ്ജീവ് കയറി വരുന്നതും ഇവളെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതും അത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് അവൾ ഇനി ഇവിടെ നിൽക്കട്ടെ. അവൾ ഇവിടെ നിന്നാ മതി. എനിക്ക് ഇങ്ങനെയുള്ളവരെ ആ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റില്ല. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും അത്യാവശ്യം നല്ല രീതിയിൽ പേരുകേട്ട തറവാട്ടുകാരാണ്. എൻ്റെ മുത്തശ്ശനാണെങ്കിൽ പേരുകേട്ട ഒരു ബിസിനസ്മാനാണ്. ആ വീടിന് ഒരു ചീത്ത പേരുണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതും ഞാൻ കാരണം. ഇവളെ പോലെയുള്ളവരെ അന്വേഷിച്ച് അവിടെ അവൻ വരണ്ട. ഇവിടെ നിന്നാകുമ്പോൾ അവൻ കൊണ്ടുപോവുകയോ ഇവിടെ നിൽക്കുകയോ എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവ് തിരിഞ്ഞു പോകുമ്പോൾ അവൻ പറഞ്ഞത് കേട്ട ഞെട്ടലിൽ ദക്ഷ അവനെ ഒന്ന് നോക്കി. അവൻ പോയി കഴിഞ്ഞതും ദക്ഷ അവളുടെ മുറിയിലേക്ക് പോയി. അവിടെയും ഒറ്റപ്പെട്ട ജീവിതമായിരുന്നു. ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഭക്ഷണം അവിടെയുള്ള ജോലിക്കാരി കൊണ്ടുവന്ന് കൊടുക്കുന്നു, അത്രമാത്രം. ആ മുറിയിൽ അവൾ ഒതുങ്ങിക്കൂടി. എന്നാൽ ശരണ്യ അപ്പോഴും ഇതിന് എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തണം എന്നുള്ള ആലോചനയിൽ ഇരിക്കുമ്പോഴാണ് അവളുടെ ഫോണിലേക്ക് അഥർവിൻ്റെ കോള് വരുന്നത്. പെട്ടെന്ന് താഴേക്ക് പറമ്പിലേക്ക് വരാൻ പറഞ്ഞു. അവൾ വേഗം തന്നെ താഴേക്ക് ചെന്നു. അപ്പോഴാണ് അവൻ്റെ കയ്യിൽ ഒരു ഫോൺ ഇരിക്കുന്നത് കാണുന്നത്. എല്ലാ ദിവസവും താൻ അവിടെ പോയി അന്വേഷിക്കാറുണ്ടെങ്കിലും ഓരോ ഭാഗങ്ങളിലായിട്ടാണ് താനെന്നും അന്വേഷിക്കാറ്. ഇന്ന് യാദൃച്ഛികമായി ഒരു ഭാഗത്തുനിന്നും ഒരു പാറയുടെ ഇടുക്കിൽ ചെടികൾക്കിടയിലായി കിടക്കുന്ന ഈ ഫോൺ കിട്ടി എന്ന് പറഞ്ഞ് അവൾക്ക് നേരെ നീട്ടിയതും ശരണ്യ അഥർവിനെ സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിച്ചു. അവൻ്റെ കവിളിൽ ചുംബിച്ചു. Thank you, thank you so much. നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ഫോൺ ഓണാക്കി നോക്കണം. ഇതിൽ എന്തോ ഉണ്ട്. ഇതാണ് ശ്രീകുട്ടി ഏട്ടനെ കാണിച്ചത്. അതിൽ പിന്നെയാണ് ഏട്ടന് ഇത്രയും ദക്ഷയോട് ദേഷ്യം വന്നത് എന്നെനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞ് അവൾ അഥർവിൻ്റെ കൈ പിടിച്ചു വലിച്ചു. എന്നാൽ അഥർവ് ഇപ്പോഴും അവൾ കൊടുത്ത ചുംബനത്തിൽ നിൽക്കുകയാണ്. ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അവൾ അവനെയും കൊണ്ട് വേഗം അവളുടെ റൂമിലേക്ക് പോയി. പുറത്ത് ഹാളിലും ആരും ഉണ്ടായിരുന്നില്ല. വേഗം റൂമിൽ കയറി അവൾ ഫോൺ ചാർജറിലിട്ടു. പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞതും ഫോൺ ഓണാക്കി. എന്തോ ഭാഗ്യം കൊണ്ട് ഫോൺ ഓണായി വന്നതും അവൾക്ക് സന്തോഷം കൊണ്ട് അവൾ തുള്ളിച്ചാടി. പിന്നീട് ഫോണിലെ ഗാലറി ഓപ്പൺ ചെയ്തപ്പോൾ അതിലെ ഫോട്ടോസും വീഡിയോസും എല്ലാം കണ്ട് രണ്ടുപേരും ഞെട്ടി നിന്നു. അതിലെ ഫോട്ടോസിൽ നിന്നും ശ്രീകുട്ടിയുടെ മാനസികാവസ്ഥ ഇത്രയും മോശമായിരുന്നു എന്ന് ചിന്തിക്കായിരുന്നു ശരണ്യ. എനിക്ക് എനിക്ക് ഏട്ടനെ കാണണം, ഇപ്പോൾ തന്നെ എന്നെ കൊണ്ടുപോകുമോ? ശ്രീകുട്ടി അഥർവിനോട് ചോദിച്ചു.
അതിന് ശ്രീദേവ് സാറ് ഇവിടെ അടുത്ത ലൊക്കേഷനിലുണ്ട്, ഞാൻ വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഫോണെടുത്ത് വേഗം വിളിച്ചു. രണ്ട് പ്രാവശ്യം റിങ് ചെയ്ത് നിന്നിട്ടും മൂന്നാമതും അവൾ ട്രൈ ചെയ്തപ്പോൾ ശ്രീദേവിൻ്റെ മാനേജർ ഫോൺ എടുത്തു. അത്യാവശ്യമായിട്ട് ശ്രീദേവിന് കൊടുക്കാൻ പറഞ്ഞതും ഷോട്ടിനിടയിലും കൊണ്ടുപോയി ഫോൺ കൊടുത്തു. ഏട്ടാ, എനിക്ക് ഏട്ടനെ അത്യാവശ്യമായിട്ട് കാണണം. അവൾ വാശി പിടിച്ചതും അവളോട് സെറ്റിലേക്ക് വരാൻ പറഞ്ഞു. അവൾ വേഗം അഥർവിനെയും കൊണ്ട് ശ്രീദേവിൻ്റെ സെറ്റിലേക്ക് ചെന്നു. ഒരു മണിക്കൂർ സമയമെടുത്ത് അവിടെ ചെന്നതും അവൾ ശ്രീദേവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് കാരവാനിലേക്ക് കയറി. അവളുടെ പോക്കും മറ്റും ദയയും കാണുന്നുണ്ടായിരുന്നു. കൂടെ കയറാതെ അഥർവ് മാറി നിന്നതും, നീ അവിടെ എന്തു നോക്കി നിൽക്കുക, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവനെയും കാരവാനിലേക്ക് കയറ്റി. എന്താ ശരണ്യ, എന്താ നിന്റെ പ്രശ്നം? അത് പിന്നെ ഏട്ടാ, ഏട്ടത്തി എന്തു പറ്റി? അവൾ അവൻ്റെ ഒപ്പം പോയോ, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തോ? ശ്രീദേവ് ചോദിച്ചതും ശരണ്യ അവൻ്റെ കയ്യിലെ പിടുത്തം വിട്ടു. ഒരടി പിന്നിലേക്ക് നിന്നു. അവൾ അഥർവിൻ്റെ ദേഹത്ത് തട്ടിയാണ് നിന്നത്. കുറച്ചു സമയം അവൾ അങ്ങനെ സ്റ്റെക്കായി നിന്നു. പിന്നെ തിരിഞ്ഞ് അഥർവിനെ നോക്കി. ഇനി ഞാൻ ഇയാളോട് സംസാരിക്കണോ? ഇയാളോട് ശരണ്യ ഇയാൾ എന്ന് വിളിച്ചത് ശ്രീദേവിന് ദേഷ്യം തോന്നിച്ചു. വേണ്ട, ഇനി ഇയാൾക്ക് എൻ്റെ ഏട്ടത്തി വേണ്ട. ഒരു യോഗ്യതയുമില്ല ഇയാൾക്ക് എൻ്റെ ഏട്ടത്തിയെ പോലെ ഒരു പെൺകുട്ടിയെ കിട്ടാൻ. അതുകൊണ്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല അഥർവ്, നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ പോയ അവളുടെ കയ്യിൽ അഥർവ് പിടിച്ചു. നീ പറഞ്ഞത് ശരിയാണ്, പക്ഷേ ഇനിയാണ് എല്ലാം ശ്രീദേവ് സാർ അറിയേണ്ടത്. അതാണ് ശ്രീദേവ് സാറിന് സ്നേഹിച്ച പെണ്ണിനെ വിശ്വസിക്കാത്തതിന് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ശിക്ഷ ഇത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഥർവ് ശരണ്യയെ തിരിച്ചു നിർത്തി പറയാൻ പറഞ്ഞു. ശരണ്യ കയ്യിലെ ബാഗിൽ നിന്ന് ഫോണെടുത്ത് ശ്രീദേവിന് നേരെ നീട്ടി. ഹോസ്പിറ്റലിൽ കിടക്കുന്നവളുടെ അവളുടെ ഫോണാണ് എന്ന് പറഞ്ഞ് ആ ഫോണിലുള്ള ഫോട്ടോസും കുറച്ച് വീഡിയോസും എല്ലാം കാണിച്ചു. അതെല്ലാം കണ്ടപ്പോൾ ശ്രീദേവിൻ്റെ നെഞ്ചൊന്നാളി. അവൻ സംശയത്തോടെ ശരണ്യയെ നോക്കി. പേടിക്കണ്ട, അന്ന് രാത്രി സഞ്ജീവിൻ്റെ മുറിയിൽ നിന്നും ഇറങ്ങുന്ന ദക്ഷ ചേച്ചിയുടെ പുറകെ ഞാനുണ്ട്. ഞങ്ങൾ സഞ്ജീവിനോട് സംസാരിക്കാൻ ചെന്നതാണ്. ചേച്ചിക്ക് ഏട്ടന് ഇഷ്ടമാണെന്നും ഈ വിവാഹത്തിൽ നിന്നും സ്വയം പിന്മാറണമെന്നും ഇക്കാര്യം തറവാട്ടിൽ ചെന്ന് മുത്തച്ഛനോടും മുത്തശ്ശിയോടും സംസാരിക്കരുത്, ഈ വിവാഹ കാര്യത്തെപ്പറ്റി അങ്ങനൊരു ചർച്ച നടത്തരുതെന്നും ചേച്ചി പറഞ്ഞു. പിന്നെ അന്ന് അവിടെ വെച്ച് ചേച്ചി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. താൻ ശ്രീദേവിൻ്റെ മാത്രമാണെന്ന്, ശ്രീദേവിനെ മനസ്സാലും ശരീരം കൊണ്ടും സ്വീകരിച്ചതാണ് താനെന്നും ചേച്ചി പറഞ്ഞു.
സാക്ഷി ഞാനാണ്. എന്നേലും വലിയ സാക്ഷി വേറെ വേണ്ടല്ലോ. ഇനി അതിൽ കുറച്ച് ഫോട്ടോസും മറ്റും നോട്ട് ചെയ്ത് കുറിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ആ കിടക്കുന്നവൾ നോർമൽ അല്ലായിരുന്നു എന്ന്. അവൾക്ക് ഏട്ടത്തിയോട് അസൂയയായിരുന്നു. പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട്. ഇതിൽ നിന്നും ഇത്രയേ കിട്ടിയുള്ളൂ. പക്ഷെ ഇതിലെങ്കിലും നിങ്ങൾക്ക് വിശ്വാസമാകും എന്ന് ഞാൻ കരുതുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട് എന്ന് പറഞ്ഞ് ശരണ്യ അഥർവിനെ നോക്കിയതും അഥർവ് പറഞ്ഞു, നിങ്ങളന്ന് അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ അന്ന് ഏറുമാടത്തിൻ്റെ അടുത്ത് പോയിരുന്നില്ലേ? ഞാനും ശരണ്യയും പുറത്ത് ആ മരച്ചോട്ടിൽ നിന്ന സമയത്ത് നിങ്ങൾ അവിടെ നിന്ന് പോന്നു കഴിയുമ്പോൾ എല്ലാം ഏറുമാടത്തിൻ്റെ അടുത്ത് നിന്ന് ഒരു രൂപം മൊബൈൽ ടോർച്ച് കത്തിച്ച് പോകുന്നത് ഞാൻ നിങ്ങൾ ഇരുന്ന ആ രണ്ട് ദിവസവും കണ്ടു. അന്ന് അവസാനമായിട്ട് ഇരുന്നില്ലേ? അന്ന് ഞാൻ അത് ശ്രദ്ധിച്ചപ്പോൾ അന്ന് ഞാൻ അവിടെ ഒരു പെണ്ണിനെ കണ്ടിരുന്നു. ആ പെണ്ണായിരുന്നു ഏറുമാടത്തിൻ്റെ അവിടെ നിന്നും വന്നുകൊണ്ടിരുന്നത്. ഞാൻ പിന്നെ നിങ്ങളുടെ ഫ്രണ്ടാണല്ലോ എന്ന് കരുതിയാണ് പറയാതിരുന്നത്. പക്ഷേ ഈ പെണ്ണിൻ്റെ കാര്യങ്ങളെല്ലാം ശരണ്യ പറഞ്ഞു കേട്ടപ്പോൾ എനിക്കൊരു സംശയം. ആ പെണ്ണ് നിങ്ങൾ രണ്ടുപേരും പറയുന്നത് കേൾക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലിനോ അവിടെ മറിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു എന്ന്. അതർ പറഞ്ഞതും ഒരു ഞെട്ടലോടെയാണ് ശ്രീദേവ് അത് കേട്ടത്. എന്തായാലും എനിക്ക് ഏട്ടത്തിയൊന്ന് കാണുന്നുണ്ട്. പക്ഷേ ആ മുന്നിൽ ചെന്ന് നിൽക്കാൻ ഇപ്പോൾ എനിക്ക് മടി തോന്നുന്നു. മറ്റൊന്നുമല്ലാട്ടോ, നിങ്ങളെപ്പോലെ ഒരുത്തൻ്റെ പെങ്ങളായല്ലോ എന്നോർത്ത്. ശരണ്യ! പെട്ടെന്ന് ശ്രീദേവ് ദേഷ്യത്തിൽ ശബ്ദമുയർത്തി വിളിച്ചതും, വേണ്ട, ശബ്ദമുയർത്തണ്ട, ഇനി ഞാൻ നിങ്ങളെ പേടിക്കില്ല. എന്തൊക്കെയാണ് നിങ്ങൾ ദക്ഷ ചേച്ചിയെ പറഞ്ഞതെന്ന് ഓർത്തു നോക്കണം. എന്ത് സ്ഥാനമാണ് നിങ്ങൾ ആ പെൺകുട്ടിക്ക് കൊടുത്തതെന്ന്. പിന്നെ കല്യാണം കഴിക്കാതെ ഒരു പെൺകുട്ടിയെ സ്വന്തമാക്കെന്ന് പറഞ്ഞാൽ അതാണത്തമല്ല. നിങ്ങളപ്പോൾ ശരിക്കും ചേച്ചിയുടെ ശരീരം മാത്രമാണ് ആഗ്രഹിച്ചത്. അതാണല്ലോ ഒരു താലികെട്ടിന് പോലും കാത്തു നിൽക്കാതെ ആ പെണ്ണിൻ്റെ ശരീരം നിങ്ങൾ സ്വന്തമാക്കിയത്. എന്തായാലും താലികെട്ടി ഇപ്പോൾ ആ കടം പരിഹരിച്ചു അല്ലേ? പക്ഷേ ഒന്നോർക്കണം, ഏട്ടത്തി നിങ്ങൾക്ക് ആ ശരീരം തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളോടുള്ള വിശ്വാസത്തിൻ്റെ പുറത്താണ്. നിങ്ങൾ ഏട്ടത്തിയുടെ എല്ലാം ആയതുകൊണ്ടാണ്, അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ്. അല്ലാതെ അത്ര വേണ്ട, ഞാനൊന്നും പറയുന്നില്ല. പറഞ്ഞ സഹോദരൻ എന്ന നില ഞാൻ മറന്നെന്ന് വരും. പോകാം അദർ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കാരവാനിൽ നിന്നും ഇറങ്ങി. അദർവിനെയും കൂട്ടി തിരിച്ചു പോകുമ്പോൾ ശരണ്യ കാറിലിരുന്ന് പൊട്ടിക്കരഞ്ഞു പോയി. അഥർവ് കാറ് ഒരു സൈഡിലേക്ക് ഒതുക്കിക്കൊണ്ട് അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണ് കരഞ്ഞു. അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ബെഡിലേക്ക് ചാരിയിരുന്നു. കാരണം അത്രമാത്രം ആ ചേച്ചി അവിടെ അനുഭവിച്ചിട്ടുണ്ട്, ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരോടും സംസാരിക്കാതെ, ഭക്ഷണം പോലും മര്യാദയ്ക്ക് കഴിക്കാതെ. അതോർത്ത് അവനും വല്ലാത്ത സങ്കടം തോന്നി. വീട്ടിലെത്തിയിട്ടും ശരണ്യ ആരോടും സംസാരിക്കാതെ റൂമിൽ തന്നെ ചടഞ്ഞു കൂടിയിരുന്നു.
രണ്ട് ദിവസം കഴിഞ്ഞതും തറവാട്ടിൽ ഒരു കാർ വന്ന് നിന്നു. അതിൽ നിന്നും ശ്രീദേവ് ഇറങ്ങി. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് വന്ന് ദക്ഷയെ കൈപിടിച്ച് അവൻ പുറത്തേക്കിറക്കി. പുറത്തെ ചാരുകസേരയിൽ ഇരുന്ന് മുത്തച്ഛൻ കണ്ടു ദക്ഷയുടെ രൂപം. അത് കണ്ട് അദ്ദേഹത്തിൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. ഇതുപോലെ ശ്രീദേവിനെ കൈപിടിച്ച് കയറി വന്ന ആ പെൺകുട്ടിയെ ആ സമയം അദ്ദേഹം ഓർത്തുപോയി. ഇപ്പോൾ എല്ലും തോലുമായിട്ടുള്ള ഒരു രൂപമാണ് അതെന്ന് അദ്ദേഹത്തിന് തോന്നി. ഒരു കുർത്തയാണ് വേഷം. മുടിയെല്ലാം വലിച്ചുവാരി കെട്ടിയിരിക്കുന്നു. കാതിൽ കമ്മലോ ഒന്നുമില്ല. കഴുത്തിൽ ഒരു മഞ്ഞ ചരടിൽ കോർത്ത ഒരു താലി കിടക്കുന്നുണ്ട്. അല്ലാതെ വേറൊന്നുമില്ല. ആ രൂപം കണ്ടപ്പോൾ ശ്രീദേവിന്റെ മുത്തച്ഛന്റെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ താഴേക്ക് വീണു. അകത്തേക്ക് കയറി വന്നപ്പോൾ കാണുകയും ചെയ്തു. ശ്രീദേവിന്റെ കൈ പിടിച്ച് കയറിയ ദക്ഷ അവിടെ നിൽക്കുന്ന ആളെ ഒന്നും ശ്രദ്ധിക്കുക കൂടി ചെയ്തില്ല. തല കുനിച്ചു നിന്നു. പെട്ടെന്ന് വലത് കാല് വെച്ച് അകത്തേക്ക് കയറിയ ശ്രീദേവ് നിന്നുപോയി. തന്റെ കൈ പിടിച്ചുകൊണ്ട് കയറാതെ ബലം പിടിച്ച് പുറത്തു നിൽക്കുന്ന ദക്ഷയെ അവൻ നോക്കി. മുഖമുയർത്തി നോക്കിയിട്ടില്ല. താൻ പിടിച്ച കൈയിൽ അവൾ മറു കൈ കൊണ്ട് പിടിച്ചിട്ടുണ്ട്. മുറിയിൽ നിന്നും അപ്പോഴാണ് മുത്തശ്ശിയും പടികൾ ഇറങ്ങി ശരണ്യയും വന്നത്. ദക്ഷയെ കണ്ടതും ശരണ്യ ഓടി അവളുടെ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് പടികൾക്കിപ്പുറം നിൽക്കുന്ന ഏട്ടനെയും പടികളുടെ പുറത്ത് നിൽക്കുന്ന ദക്ഷയെയും അവൾ കാണുന്നത്. ശ്രീദേവിന്റെ കയ്യിൽ അവളുടെ മറുകൈ ഇരിക്കുന്നതും ശരണ്യ കണ്ടു. ബലം പിടിച്ചുകൊണ്ട് തന്നെ ദക്ഷ ശ്രീദേവിന്റെ കൈ പിടിച്ചു. പിന്നെ ശരണ്യയ്ക്ക് നേരെ ആ കൈ നീട്ടി അവൾ. ദക്ഷ നീട്ടിപ്പിടിച്ച കൈയിലേക്ക് ശരണ്യ നോക്കിക്കൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. അവളുടെ ചുണ്ടിലും ചെറിയൊരു പുഞ്ചിരി മിന്നി മാഞ്ഞു. വായെടുത്തി ശരണ്യ പറഞ്ഞതും ദക്ഷ ആ വീട്ടിലേക്ക് കടന്നു. ഇതെന്ത് കോലേട്ടത്തി? ശരണ്യ ചോദിച്ചതും രക്തമയമില്ലാത്ത കണ്ണുകൾ ഉയർത്തി അവളെ നോക്കി. വിളറി വെളുത്തിരിക്കുന്ന കണ്ണുകൾ, ചുണ്ടുകളിലെല്ലാം തൊലി പോയിരിക്കുന്നു. ഐബ്രോ എല്ലാം വളർന്ന് കാട് പോലെ. തലയിൽ എണ്ണയിടാത്തത് കൊണ്ട് പാറിപ്പറന്ന് കിടക്കുന്ന ചുരുണ്ട മുടി. അവളുടെ സമനില തെറ്റിയോ എന്ന് പോലും ശരണ്യയ്ക്ക് തോന്നി. ഞാൻ മുറിയിൽ കൊണ്ടുപോയി ആക്കാം എന്ന് പറഞ്ഞ് ശരണ്യ ദക്ഷയുടെ കൈപ്പിടിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. കുറച്ചുനേരം ശരണ്യ അവളെ തന്നെ നോക്കിയിരുന്നു. പിന്നെ എന്തോ ഓർത്തതുപോലെ ഏട്ടത്തി വാ എന്ന് പറഞ്ഞ് അവളെയും വിളിച്ച് ബാൽക്കണിയിലേക്ക് പോയി. അവിടെയുള്ള ചെയറിൽ ഇരുത്തിക്കൊണ്ട് റൂമിലേക്ക് വന്നു. എണ്ണയും ഒരു ചീപ്പുമെല്ലാം എടുത്തുകൊണ്ടുവന്ന് അവളുടെ മുടിയെല്ലാം എണ്ണയിട്ട് കൊടുത്തു. പിന്നെ അവളെയും കൊണ്ട് ബാത്റൂമിലേക്ക് വന്നു. ഹീറ്റർ ഓൺ ചെയ്തു കൊടുത്തു. അവൾ കുളിക്കാൻ പറഞ്ഞ് മാറാനുള്ള വസ്ത്രങ്ങൾ അവൾക്ക് കൊണ്ടുവന്ന് കൊടുത്തു. ഇവിടെ നിന്ന് പോയപ്പോൾ ദക്ഷയുടെ ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവളുടെ ഡ്രസ്സുകളുടെ കൂട്ടത്തിൽ നിന്നും ഒരു കുർത്തയും അവൾക്ക് ഉപയോഗിക്കാനുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് ശരണ്യ റൂമിന് പുറത്ത് നിന്നു. കുറേ സമയം കഴിഞ്ഞിട്ടും അനക്കമൊന്നും കേൾക്കാതെ വന്നതും അവൾ വാതിലിൽ കൊട്ടി. കുറച്ചുനേരം കൊട്ടിയതും പതിയെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. തുറന്നു നോക്കിയ ശരണ്യ കാണുന്നത് ഡ്രസ്സ് പോലും മാറാതെ നനഞ്ഞു നിൽക്കുന്ന ദക്ഷയാണ്. ഇങ്ങനെയാണ് കുളിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. ഡോറടച്ചുകൊണ്ട് അവൾ തന്നെ ദക്ഷയെ കുളിപ്പിച്ചു.
ആ സമയം അവൾ ദക്ഷയ്ക്ക് ചേച്ചിയായി മാറുകയായിരുന്നു. ശരിക്കും ശരണ്യ ആ പഴയ ദക്ഷയിലേക്ക് അവളെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. കുളി കഴിഞ്ഞ് ഡ്രസ്സെല്ലാം മാറി റൂമിലേക്ക് വരുമ്പോൾ കണ്ടു വാതിൽക്കൽ നിൽക്കുന്ന ശ്രീദേവിനെ. എന്താ ഏട്ടാ, ഏട്ടൻ എന്തെങ്കിലും വേണോ? ശരണ്യ ചോദിച്ചു. ശ്രീദേവ് ശരണ്യയെ നോക്കി. ഏട്ടൻ ഇന്ന് പോകുന്നുണ്ടോ? ശരണ്യ വീണ്ടും ചോദിച്ചു. അപ്പോഴും ശ്രീദേവിൻ്റെ മുഖം ബെഡിലിരിക്കുന്ന ദക്ഷയിലായിരുന്നു. തല നന്നായിട്ട് തുടച്ചിട്ടില്ല, വെള്ളം പോകുന്നുണ്ട്. താഴേക്ക് നോക്കി കാലുകളിലേക്ക് നോക്കി ഇരിക്കുന്ന അവളെ കണ്ടതും അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. ഏട്ടാ ഒന്ന് പോകാവോ, എനിക്ക് ചേച്ചിയെ ഒന്ന് റെഡിയാക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യ വന്ന് വാതിലടച്ചു. അവൾ വേഗം ചെന്ന് ദക്ഷയുടെ മുടിയെല്ലാം ഉണക്കിക്കൊടുത്തു. അവൾ ഉറക്കം തൂങ്ങി തുടങ്ങി. അത് കണ്ടാണ് ശരണ്യ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് വാതിൽ തുറന്ന് താഴേക്ക് ചെന്നു. പത്തു മിനിറ്റിനുള്ളിൽ ഒരു കയ്യിൽ ജ്യൂസും സ്നാക്സുമായി അവൾ ഓടി റൂമിലേക്ക് വന്നു. അപ്പോൾ കാണുന്നത് ബെഡിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന ദക്ഷയാണ്. ശ്രീദേവ് ഇതിനോടകം തന്നെ മുത്തച്ഛനോടും മുത്തശ്ശിയോടും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവർക്കും താങ്ങാൻ പറ്റുന്നതിൽ അധികമായിരുന്നു. എങ്ങനെ ദക്ഷയെ ഫേസ് ചെയ്യും, ആ കുട്ടിയോട് എങ്ങനെയാണ് മാപ്പ് പറയുക എന്നെല്ലാം ആലോചിച്ച് അവരും തളർന്നു പോയിരുന്നു. എന്നാൽ ആ സമയം ശരണ്യ നല്ല തിരക്കിലായിരുന്നു. ദക്ഷയെ പഴയ പോലെ ആക്കിയെടുക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു പെണ്ണ്. ഹായ്, എല്ലാവർക്കും സുഖാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. രണ്ട് ദിവസം ഉറക്കമൊഴിഞ്ഞ് ചെയ്തതാണേ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.